അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ രാവിലെ തന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ വഴിയൊന്നും മുറ്റമൊന്നും തൂത്തിട്ടില്ല. അപ്പോൾ തലേദിവസം വൈകിട്ട് മുറ്റം കംപ്ലീറ്റ് അടിച്ച് തൂത്തൊക്കെ ഇട്ടിരുന്നതാണ്. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു, പിന്നെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുറ്റമൊക്കെ വൃത്തികേടായി കിടക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മീൻ കൊണ്ടുവരുന്ന പയ്യൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങനെ അയിലയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അരി രാവിലെ തന്നെ അടുപ്പയിലിട്ടു. അതിനുശേഷം എന്താ മീൻ വാങ്ങിച്ചിട്ട് വെള്ളം ഒഴിച്ചിടുവാണേ. അപ്പോൾ ഇനി അരി വെന്ത് കഴിയുമ്പോഴത്തേക്ക് മീൻകറിയും കൂടെയൊക്കെ റെഡിയാക്കാമല്ലോ. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടിക്കൊക്കെ കടക്കാനായിട്ട് പോകുന്നതല്ലേ. കൂണൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വെച്ചു. അതിന് ശേഷം എന്താ അടുക്കളയിലേക്ക് വന്നിരിക്കുവാണേ. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയപ്പോഴത്തേക്ക് തലേദിവസം തേയും കഴുകെല്ലാം നടത്തി ഒക്കെ വെച്ചിരിക്കുകയായിരുന്നെങ്കിലും നമ്മുടെ ഒന്ന് രണ്ട് ടിന്നൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് അടുക്കളയിൽ ഇങ്ങനെ സ്ലാബിലൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ തലേ ദിവസം കിടക്കാൻ നേരത്തെടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്ന ഗ്ലാസും അതുപോലെ തന്നെ ഒന്ന് രണ്ട് പീനട്ട് ബട്ടറിൻ്റെ ടിന്നൊക്കെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ആദ്യമേ ഒന്ന് വെച്ച് നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് അടുക്കും ചിട്ടയോടുകൂടെ ആക്കിയതിന് ശേഷം അടുക്കളയിലെ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നലെ ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിയുടെ കുറച്ച് മാവ് ബാക്കി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കണം. അപ്പോൾ അതെ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. എല്ലാം തുടച്ച് നീറ്റാക്കിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. പിന്നെ ഒരു അടുക്കും ചിട്ടയില്ലാതെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് സ്ലാബ് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജോലി തുടങ്ങുമ്പോൾ തന്നെ എല്ലാം ഒന്ന് അടുക്കും ചിട്ടൂടെ ആക്കിയാൽ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടിയല്ലോ കിട്ടുമല്ലോ. അപ്പോൾ അതേ നോക്കിക്കേ, ഞാനുണ്ടല്ലോ നമ്മുടെ ഇതിൻ്റെ ഒരു പഴയൊരു ക്ലിപ്പാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണിത്. ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണ്. ഈ പനമ്പിൻ്റെ ഡിസൈനുള്ള ഒരു ക്ലിപ്പാണ്. അത് ഈ ഓവർ ഷേപ്പിലെയും പിന്നെ എനിക്ക് ഒരു ചതുരത്തിലെയും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ ചതുരത്തിലെ ക്ലിപ്പ് ഇപ്പോൾ കാണാനില്ല. ഓവർ ഷേപ്പിലെ ക്ലിപ്പ് കൊണ്ട് പാകത്ത് വെച്ചു. അതപ്പം നമ്മുടെ കിച്ചൺ ടോപ്പൊക്കെ നല്ല ക്ലീനാക്കി നല്ല സൂപ്പറാക്കി ഇട്ടു കേട്ടോ. അതിന് ശേഷം എന്താ ദോശയ്ക്ക് ഇന്ന് ചമ്മന്തിയും സാമ്പാറും ഒന്നും ഉണക്കുന്നില്ല. ഇന്നലെ ഇഡ്ഡലിക്ക് സാമ്പാറായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ദോശയ്ക്കൊരു പുതിയ കറി ഇണക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനയിലുണ്ടായ ഒരു വഴുതനങ്ങയാണേ. അപ്പോൾ ഇതൊന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ ഇട്ട് എടുത്തിട്ട് അതിൻ്റെ പാലൊഴിച്ച് നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് പൊള്ളിച്ചെടുക്കാം. അതിനായിട്ട് രണ്ട് മൂന്ന് ഒരു അഞ്ച് അല്ലി ചെറിയ ഉള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും പിന്നെ നമ്മുടെ മുറ്റത്തെ സ്വന്തം വഴുതനങ്ങയും കൂടെ എടുത്ത് കഴുകി വൃത്തിയാക്കി നമ്മുടെ മൺചട്ടിയിലിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ അവസാനമേ ഞാനത് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം അതിങ്ങനെ നേരത്തെ അരിയുമ്പോഴത്തേക്ക് അതിനൊരു കളർ ചേഞ്ച് വരും. അപ്പം നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ആദ്യം ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളകായത് കൊണ്ടാണ് ഒരു മുളക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് നമുക്ക് എന്താണ് നമ്മുടെ വഴുതനങ്ങ പൊള്ളിക്കാനായിട്ടൊക്കെ നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കുഞ്ഞുള്ളി ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുവാണ്.
അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ വഴുതനങ്ങ എടുത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി മൂപ്പ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അറിഞ്ഞില്ല, ഒരു ചെറിയ വഴുതനച്ചെടിയാണ്, അതിലിങ്ങനെ വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നത്. നമ്മുടെ കല്യാണ തിരക്കൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. നമ്മുടെ വഴുതനച്ചെടിയും അതുപോലെ തന്നെ അതിൻ്റെ അടുത്തൊരു മൈലാഞ്ചി ചെടിയും കൂടെ നിൽപ്പുണ്ടേ. മൈലാഞ്ചിയുടെ ചെടി വലിയ ചെടിയായിരുന്നു അത്. കല്യാണത്തിന് മുമ്പായിട്ട് ഞാനത് വെട്ടി ഒതുക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കോട്ട് കയറി വഴുതനച്ചെടി നിന്നതുകൊണ്ട് അതുമ്മേൽ കായ ഉണ്ടായി കിടക്കണത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇന്നലെയാണിങ്ങനെ അതിലേക്കൂടെ പല്ലും തേച്ചിട്ടിങ്ങനെ നടന്നപ്പോഴത്തേക്കാണ് ഒരു വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ ദാ രാവിലെ എടുത്തുകൊണ്ട് വന്നതാണത്. അപ്പോൾ ചെടിയെന്ന് പറിച്ച വഴി തന്നെ നമ്മൾ കറിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള വഴുതനങ്ങ കറിയാണ് നമ്മൾക്കിന്ന് ദോശയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ പച്ചമുളക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ചെന്നപ്പോഴ എടുത്ത് നോ ഫ്രിഡ്ജിൽ നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് വെണ്ടക്കയും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായ വെണ്ടക്ക വാങ്ങി വെച്ചിട്ട് അപ്പോൾ അതും വരാം ഇപ്പം തന്നെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അരിഞ്ഞ വഴുതനങ്ങയിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ആദ്യം എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ല പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുവാണേ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി വഴുതനങ്ങയൊക്കെ പൊള്ളിക്കുമ്പോൾ നന്നായിട്ട് ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു കൊഴുപ്പുള്ള ചാറ് കിട്ടിക്കോളുവേ. അപ്പോൾ നമ്മുടെ കാശ്മീരി മുളകിൻ്റെ പൊടിയും പിന്നെ എരിവുള്ള മുളകിൻ്റെ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടു, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങയൊക്കെ ഉണ്ടല്ലോ പൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. മീൻ പൊള്ളിക്കുന്നത് പോലെ ഇരിക്കുവേ. പ്രത്യേകിച്ച് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിലിതും കൂടെ ആകുമ്പോഴത്തേക്ക്. പിന്നെ ഇതാ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയും നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ്. അപ്പോൾ എടുത്തു വെച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ദാ നമ്മുടെ സ്റ്റൗവിലേക്ക് അതൊന്ന് വെച്ചിട്ട് ചെറു തീ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറുതീയിലൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് ഒഴിക്കാനുള്ള തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ തേങ്ങ കഴന്നിരിക്കുമായിരുന്നേ. അപ്പോൾ തലേദിവസം ചരണ്ടീൻ്റെ ബാക്കി തേങ്ങ ഫ്രിഡ്ജിലിരുന്നു. അത് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ കഴന്ന് പോരുന്നു. പിന്നെ ഞാനത് ചെറിയ പീസാക്കി അരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ആദ്യം വെള്ളം ഒഴിക്കാണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചെറിയ പീസാക്കിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് തേങ്ങാപ്പാൽ കിട്ടിക്കോളും. അപ്പോൾ ആദ്യമേ തന്നെ ഇതേ ചെറിയ പീസാക്കിയിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തേങ്ങ ഒന്ന് അടിച്ചിട്ട് പാലെടുക്കുവാണേ.
അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ അരിച്ച് വേറെ പാത്രത്തിലേക്കൊന്നും ആക്കുന്നില്ല കേട്ടോ. നേരെ നമ്മുടെ ചട്ടിയിൽ കറി അന്നേരം നന്നായിട്ട് തിളച്ചിരിക്കുവാണ്. ആ തിളച്ച കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് തേങ്ങ ആദ്യമേ ഒന്ന് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് വീണ്ടും ഒന്ന് ജാറിലേക്ക് ഇട്ടിട്ട് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അത് തേങ്ങാപ്പാലുള്ളത് അങ്ങോട്ട് കംപ്ലീറ്റ് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഷൈനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൈനി സുരേഷ് കേട്ടോ, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൈല മീനെ കറി വെക്കുന്ന സമയത്ത് എന്നെ കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹായ് ഷൈനി, അപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട് കറി വെക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ ചേർക്കുന്നെന്നൊക്കെ ഒന്ന് പറഞ്ഞ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതേ അതേപോലെയൊക്കെ തന്നെ വിശദമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒന്നൊരു ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് അടച്ച് വെക്കുവാണേ. അങ്ങനെ അടച്ച് വെച്ച് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ആ ചെറിയ തീയിലാണ് പിന്നെ കറി വറ്റിച്ചെടുക്കുക. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ വഴുതനങ്ങയൊക്കെ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് നല്ല വെണ്ണ പോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെള്ള നമ്മുടെ വഴുതനങ്ങ പൊള്ളിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് വെണ്ടക്കയൊക്കെ പൊള്ളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ദാ പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്തു. കറി ചെറിയ തീയിലൊന്ന് വറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഒരു കഷ്ണം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം എന്താ കുറച്ച് വെണ്ടക്കയും കൂടെ എടുത്ത് വറുക്കാനായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് വട്ടം വട്ടം അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണേ.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ ദാ റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്ത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എട്ടാം ക്ലാസ്സിലെ പിള്ളേരാണേ. അപ്പോൾ ഞാൻ നമുക്ക് പാല് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. ആ സമയത്താണ് പിള്ളേരെ വിട്ടത്. അപ്പോൾ പാല് വരുമ്പോഴത്തേക്ക് നമ്മുടെ പടിയെടുത്ത് അത് പാലുകാരൻ പാല് വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ പാലെടുക്കാനായിട്ട് വന്നതാണേ.
തുടങ്ങിയ ശൈലയുടെ പരിപാടി.
അത് വിസ്മയ് മാധവ്. ഞാൻ പാലെടുത്തിട്ട് വരട്ടെ.
നോക്കിക്കേ, ആകെ ഇന്നലെ വൈകുന്നേരം മുഴുവൻ അടിച്ചിട്ടതാണ്. ഇനിയിപ്പം മുറ്റം നന്നായിട്ടൊന്ന് തുറന്നിട്ടേ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പിള്ളേരെ നിങ്ങൾക്ക് പോകാറായില്ലേ? പോകാറായില്ലേ? വേഗം പോ. ടീച്ചർ ദേ പാലെടുക്കാൻ വന്നതാ. ദേ ഇത് കണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മുടെ വഴുതനങ്ങ പൊള്ളിച്ചത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ചായ വെച്ച് കേട്ടോ. ചായ വെച്ചതിന് ശേഷമാണ് പിന്നെ അത് വഴുതനങ്ങ, വഴുതനങ്ങയല്ല ഇനി വെണ്ടയ്ക്ക വറുക്കാനായിട്ട് പോകുന്നത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുന്നെന്ന് പറയാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കുന്നില്ല. അപ്പം അതിനായിട്ട് ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായി വരുന്ന സമയത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് എണ്ണ അങ്ങോട്ട് ഒഴിക്കുന്നില്ലേ. ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് മറ്റേ അടുപ്പയിലേക്ക് ദോശയും കൂടെ ഇണക്കാമല്ലോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക് അടുപ്പത്തിട്ടതിന് ശേഷം നമുക്ക് ദോശയും കൂടെ ഇണക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ശ്രദ്ധിക്കുകയും റെഡിയാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദോശ ഉണ്ടാക്കാം. അവിടെ വെച്ചിട്ട് നമുക്ക് വെണ്ടക്ക വറുത്തും കൂടെ എടുക്കാം. വറുക്കുന്നില്ല, മെഴുക്ക് പുരട്ടിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കറി ഇണക്കി കഴിയുമ്പോൾ അറിയാം കേട്ടോ, ഇത് മെഴുക്ക് പുരട്ടിയാണോ അതോ നന്നായിട്ട് ഫ്രൈ ആക്കുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ ലേശം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാനങ്ങനെ കടുകിടാറില്ല, ചിലപ്പോൾ കടുകിടാണ്ട് തന്നെ ചെയ്യാറുണ്ട്. അങ്ങനെ അതേ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന സവോളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി സവോളയെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സവോള എടുത്ത് നമ്മുടെ എണ്ണയിലേക്കിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയിൽ കിടന്ന സവോളയാണേലും ചെറിയ ഉള്ളിയാണേലും ഒന്ന് മൂത്ത് വരുമ്പോൾ എണ്ണയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ആ എണ്ണയിൽ നമ്മൾ കറി വയ്ക്കുന്ന സാധനം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതീവ രുചിയായിരിക്കും. അതീവ രുചിയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വായിൽ ഒരു കൊതി ഊറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുത്തു. അതിന് ശേഷം എന്താ വെണ്ടയ്ക്കയും സവോളയും നമ്മുടെ പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് തട്ടിക്കൊടുത്തിരിക്കുകയാണ് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ഇട്ടില്ല. ചില സമയത്ത് സവോളയൊക്കെ ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പച്ചമുളകും വേപ്പിലേക്ക് വെവ്വേറെ അങ്ങനെ ഇട്ടിട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പകുതി പാലെടുത്ത് വെച്ചിട്ട് ബാക്കി പകുതി പാൽ നമ്മുടെ സ്റ്റവിൻ്റെ അടുത്തിരിക്കണ കണ്ടോ. അപ്പോൾ തലേ ദിവസം പാല് കൊണ്ടുവന്ന കുപ്പിയുണ്ടല്ലോ, അത് ഞാൻ കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ട് അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അതൊക്കെ വാഷ് ചെയ്ത് നമുക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി അതിന് ശേഷം പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ആവിയിലിരുന്ന് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും.
അങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് വെണ്ടക്ക നന്നായിട്ട് വഴറ്റിയിട്ട് അടച്ച് മൂടി വെച്ചു. അതിനുശേഷം മറ്റേ അടുപ്പയിലേക്ക് ദോശ ഇണക്കാനായിട്ടുള്ള പാൻ കഴുകി വെച്ചിരുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ കഴുകിയിട്ട് അടുത്ത അടുപ്പയിലേക്ക് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാനുണ്ടല്ലോ കുറച്ച് പാത്രങ്ങളൊക്കെ ആയല്ലോ കഴുകാനായിട്ട്, ചായ വെച്ചതും പിന്നെ വെണ്ടക്ക അരിഞ്ഞതും അങ്ങനെ വഴുതനങ്ങയൊക്കെ എടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സിങ്കിലേക്കൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇന്നലെ ഫ്രിഡ്ജിലിരുന്നതാണെന്ന് പറഞ്ഞിരുന്നല്ലോ, കുറച്ച് മാവേ ഉള്ളൂ, എന്നാലും നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് കൂട്ടി വെച്ചു. അതിന് ശേഷം പാത്രമൊക്കെ ഒന്ന് പെറുക്കി സിങ്കിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് കഴുകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ആക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം എന്താ സിങ്കിലേക്ക് പാത്രമൊക്കെ ഇട്ടു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ദോശയ്ക്കുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മസാല ദോശയൊക്കെ ഇണക്കാൻ പറ്റിയ പോലെയുള്ള മാവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഓർത്തതാണെന്ന് മസാല ദോശ ആക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ട, ദോശ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഈ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കല്ലിൽ നിന്നൊക്കെ അടർത്തിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ദോശ ഇണക്കിയിട്ട് ഇഡ്ഡലി ഇന്നലെ ഇണക്കിയപ്പോഴും നല്ല ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി സാമ്പാറുമായിട്ട് കഴിച്ചിട്ട് സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ദോശയും നല്ല സൂപ്പർ ദോശയാണ്, പെട്ടെന്ന് അടർത്തിയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദോശയ്ക്കുള്ള മാവ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്ന് വന്നിട്ട് പച്ച നിറമൊക്കെ മാറിയിട്ട് ഒരിളം പച്ച നിറത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് വീണ്ടും അടച്ച് വെക്കുവാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വെന്തതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ മുളക് പൊടി അങ്ങോട്ട് ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളേ. കാരണം നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്കയല്ല വഴുതനങ്ങ പൊള്ളിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അത് അത്യാവശ്യം കളറും എരിവും ഒക്കെയുള്ള കറി തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഞാൻ മുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളേ. പിന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി തിരക്കിലും സമയം പോയ സമയത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിലൊക്കെ ഒരു അടുക്കും ചിട്ടയും കുറവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ പൊള്ളിച്ചിറക്കി, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെണ്ടക്ക ഒരിടുപ്പിൽ ചെയ്തു, മറ്റേ അടുപ്പിൽ ദോശ ഇങ്ങനെ വേഗം വേഗം ഇണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡൈനിങ് റൂമിൽ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് തലേ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്ന വാഴപ്പഴം ഉണ്ടല്ലോ, നല്ല ഞാലിപ്പൂവൻ്റെ പഴം. അപ്പോഴുണ്ടല്ലോ നല്ല കളർഫുള്ളായിട്ടിരിക്കണം, കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ അതുവഴി ഞാൻ എന്ത് ചെയ്യുന്നത് അറിയാവോ, എന്തായാലും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഈ മഞ്ഞ നിറം കൂടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊരു പാത്രത്തിലാക്കി കൊണ്ടുവന്ന് നമ്മുടെ കിച്ചൺ ടോപ്പിൽ വെച്ചു. പിന്നെ അതാ ഫ്രൈ ചെയ്ത നമ്മുടെ വെണ്ടയ്ക്ക എടുത്ത് അവിടെ വെച്ചു. പിന്നെ ഒന്നുകൂടെ കളർഫുള്ളായിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പൊള്ളിച്ച വഴുതനങ്ങ ഉണ്ടല്ലോ അതിൻ്റെ ചട്ടിയും കൂടെ അതിൻ്റെ അടുത്തോട്ട് നീക്കി വെച്ച് കേട്ടോ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ദോശയ്ക്ക് മാവൊഴിച്ചിട്ട് ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയി വന്നപ്പോഴത്തേക്ക് ആ ദോശ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടുക്ക് ഭാഗം ഇത്തിരി കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാം കൂടെ എടുത്തൊന്ന് ടേബിളിൽ വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഭാഗത്ത് ഒരു നല്ല കിളിയുടെ ഒരു സൗണ്ടും കൂടെ കേട്ട് വൈൻഡപ്പ് ചെയ്യാം.